Ellavarkum Namaskaram. അപ്പോൾ കുറേ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ മുമ്പത്തെ നമ്മുടെ ഒരു ആറടി ടാങ്ക് ഉണ്ടാക്കിയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഈ മീനുകളുടെ സ്റ്റാറ്റസ് എന്താണെന്ന്. അതായത് ഇപ്പോൾ ഇവർ വലുതായോ അതോ ജീവനോടെ ഉണ്ടോ, എന്താണ് ഇവരുടെ അവസ്ഥ എന്ന് കുറേ പേര് ചോദിക്കുകയുണ്ടായി. അതിനുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം. ഞാൻ ഈ Super high back golden അരോണയെ വാങ്ങുമ്പോൾ അവർക്ക് വെറും സെവൻ ഇഞ്ചസ് ആണ്, സിക്സ് ടു സെവൻ ഇഞ്ചസ് വലുപ്പത്തിലുള്ളപ്പോഴാണ് ഞാൻ ഇവരെ ഈ സൂപ്പർ ഹൈ ബാക്ക് ഗോൾഡിനെ വാങ്ങി വീട്ടിൽ കൊണ്ടുവരുന്നത്. ഓക്കെ, ഞാനും എൻ്റെ മകനും പോയി പാലക്കാടിനടുത്തുള്ള ഒരു സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയത്. തൃശ്ശൂരിൽ നിന്ന് അത്രയും ഡ്രൈവ് ചെയ്ത് പോയി വാങ്ങി. നല്ലൊരു ഡീൽ കിട്ടിയതുകൊണ്ടാണ് അങ്ങനെ വാങ്ങി തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ അതിനു മുമ്പ് വാങ്ങി വാങ്ങിയിട്ടുണ്ടായിരുന്നത് രണ്ട് Albino Arowana, ഒരു പെയർ Albino Arowana നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. മുകളിലുള്ള കുളത്തിലായിരുന്നു ഈ സിക്സ് ഫീറ്റ് ടാങ്ക് ഉണ്ടാക്കുന്നത് വരെ മുകളിലുള്ള മുകളിലുള്ള ഒരു ഇൻഡോർ കുളത്തിലായിരുന്നു ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ അതിലൊരു ഒരു പെയറുണ്ടായിരുന്നതിൽ രണ്ട് വര രണ്ട് അരോണയെ മാത്രം ഇട്ട് ഇട്ടാൽ ഫൈറ്റ് ചെയ്ത് മരിക്കുമെന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഗൈസ്. രണ്ട് Arowana ആദ്യത്തെ മൂന്നാല് ദിവസം വളരെ ഹാപ്പിയായി തന്നെ ഇരിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോഴാണ് അവർ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയതും ഒരു Arowana വളരെ വളരെ ദയനീയാവസ്ഥയിലായി. അതിനെ ചികിത്സിച്ച് ശരിയാക്കാൻ ഞാൻ ശ്രമിച്ചു. മെഡിക്കൽ ഷോപ്പിൽ പോയി ഞാനിതിനെ വാങ്ങിയ കടയിലൊക്കെ വിളിച്ചു ചോദിച്ചു. അവരൊരു ഗുളിക അതിനെ മാറ്റിയിട്ടിട്ട് ഒരു ഗുളികയിലുള്ള പൊടി ടാങ്കിൽ കലക്കിയിട്ട് അതിനെ സെപ്പറേറ്റ് മാറ്റിയിടാനൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും അവരുടെ അവസ്ഥ വളരെ ദയനീയമായതിനാൽ അത് ചത്തുപോയി. അതാണ് ഉണ്ടായത്. വളരെ വിഷമമായി ഗൈസ്. മോനൊക്കെ സ്കൂൾ വിട്ട് വീട്ടിൽ വന്നപ്പോൾ പൊരിഞ്ഞ കരച്ചിലായിരുന്നു. വീട്ടിൽ മമ്മിക്കും ഡാഡിക്കും മോനൊക്കെ ഭയങ്കര വിഷമമായി. എനിക്കും വിഷമമായി പേഴ്സണലി. ഞങ്ങളുടെ ആദ്യത്തെ അരോണയായിരുന്നു ഒരു പെയർ വാങ്ങിയിരുന്നത്. അപ്പോൾ പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് രണ്ട് അരോണയെ വാങ്ങി വീട്ടിൽ സൂക്ഷ നോക്കാൻ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. രണ്ട് Arowana മാത്രം ഒരു ടാങ്കിലിട്ടാൽ അവർ എന്തായാലും ഫൈറ്റ് ചെയ്യും ഗൈസ്. അപ്പോൾ നിങ്ങൾ അരോണയുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാമെന്ന ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. രണ്ട് അരോണയെ മാത്രം നിങ്ങൾക്ക് ടാങ്കിലിടാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അത് കുറേ മീനുകളെ നിങ്ങളിടണം. അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ടു ഫോർ ഓസ്കാറോ അല്ലെങ്കിൽ ഗോസ്റ്റ് ഫിഷോ അല്ലെങ്കിൽ അതിൻ്റേതായ വലിപ്പത്തിലുള്ള വേറെ ഏതെങ്കിലും കാറ്റ് ഫിഷോ അങ്ങനെ എന്തിനെങ്കിലൊക്കെ ഇടണം. അത്യാവശ്യം ടാങ്കിൽ ഓടിക്കളിക്കുന്ന മീനുകൾ, അതായത് ഒരു മുക്കിൽ പോയിട്ടിരിക്കുന്ന ഒരു മീനിനെ വാങ്ങരുത്. അവരുടെ കൂടെ തന്നെ ചാലഞ്ച് ചെയ്ത് കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുന്ന മീനുകളെ നിങ്ങൾ അരോണയുടെ കൂടെ ഇടുകയാണെങ്കിൽ ഈ രണ്ട് അരോണയുടെ ശ്രദ്ധ മാറി അവർ പരസ്പരം ഫൈറ്റ് ചെയ്യില്ല. അപ്പോൾ for example parrot fish is a very good option. Parrot fish, Oscar fish, ഈ രണ്ട് ഫിഷും ടാങ്കിൽ വളരെയധികം പ്രസൻസ് കാണിക്കുന്ന ഫിഷുകളാണ്. ഈ രണ്ട് ഫിഷും നല്ല ധൈര്യമുള്ള ഫിഷുകളാണ്. അവർ പേടിച്ചൊതുങ്ങി നിൽക്കില്ല. അവർ രണ്ടുപേരും കട്ടയ്ക്ക് പിടിച്ച് നിൽക്കും.
അരോവാണയ്ക്ക് നല്ലൊരു പാഠം തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് അരോവാണയെ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യമാണിത്. പിന്നെ ഒരു വേവ് മേക്കർ ഫിറ്റ് ചെയ്യുക. നിങ്ങളുടെ വെള്ളത്തിൽ അനക്കം വേണം. ഓക്കെ, വല്ല വളരെ ഫോഴ്സിലുള്ള വേവ് മേക്കർ വെക്കരുത്. വളരെ ഫോഴ്സിലുള്ള വേവ് മേക്കർ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ അത് അരോവാണയ്ക്ക് ഇഷ്ടമല്ല. അരോവാണയ്ക്ക് സ്ട്രെങ്ത് കൂടുതൽ ഉപയോഗിച്ച് സ്വിം ചെയ്യാൻ ശ്രമിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സ്ട്രെങ്ത്തിന് എഗെയിൻസ്റ്റ് നിങ്ങൾ വേവ് മേക്കർ വയ്ക്കുമ്പോൾ അതിന് സ്വിം ചെയ്യാൻ പറ്റാതായി അത് ക്ഷീണിച്ച് ബാക്കിയുള്ള ഫിഷുകളൊക്കെ വന്ന് അതിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. അതാണ് ഉണ്ടാവുക ഗൈസ്. അത് മെയിനായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യണം. വേവ് മേക്കർ വയ്ക്കുമ്പോൾ ഒരു മീഡിയം ബലത്തിലുള്ള വേവ് മേക്കർ, സിക്സ് ഫീറ്റ് ടാങ്കിൽ ഞാൻ വെച്ചിട്ടുള്ളത് വെറും ചെറിയൊരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ വേവ് മേക്കറാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലത്തെ ഒരു വേവ് മേക്കർ. പിന്നെ വെള്ളത്തിൽ ഓക്സിജനേഷൻ ചെയ്യാനും ഈ വേവ് മേക്കർ വളരെയധികം നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് എയർ പമ്പ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ എയർ പമ്പ് എന്തിനാണ് വെക്കുന്നത്? നമ്മൾ വെള്ളത്തിൽ വെള്ളത്തിന് ഓക്സിജനേഷൻ കൊടുക്കാൻ, അല്ലാണ്ട് എയർ പമ്പിനോണ്ട് വേറൊരു ഉപകാരമില്ല. വെള്ളത്തിൽ വെള്ളം അനങ്ങാതെ കിടക്കുമ്പോൾ വെള്ളം കേടാവാതിരിക്കാനും ഓക്സിജൻ കുറയാതിരിക്കാനുമാണ് നമ്മൾ എയർ പമ്പ് വെക്കുന്നത്. അത് മീനുകൾ മീനുകൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് സെയിം പർപ്പസാണ് വേവ് മേക്കറിനും. വേവ് മേക്കറിന് അതിലും കൂടുതൽ പർപ്പസ് ഉണ്ട്. വെള്ളത്തിൻ്റെ ഒരു അനക്കം കൊടുക്കുമ്പോൾ ഓക്സിജൻ ജനറേറ്റ് ആവും. കൂടുതൽ അനക്കം വരുമ്പോൾ വെള്ളത്തിൻ്റെ പ്യൂരിറ്റി കൂടും, വെള്ളം കേടാവാതെ സൂക്ഷിക്കും. പിന്നെ വേസ്റ്റ് ഒരു ഭാഗത്തേക്ക് നീക്കും. ആ ഈ ഫിൽട്ടർ ഇപ്പോൾ ഈ കോർണറിലാണെങ്കിൽ നിങ്ങളുടെ വേവ് മേക്കർ വെക്കേണ്ടത് ഈ കോർണറിലാണ്. ഈ കോർണറിൽ നിന്ന് വേവ് മേക്കർ ഈ ഇങ്ങനെയായിരിക്കും ഫോഴ്സ്. അപ്പോൾ ഫിൽട്ടറിനെ ഇവിടെ നിന്ന് മുകളിലേക്ക് വലിച്ചെടുക്കാൻ പറ്റും. അതാണ് വേവ് മേക്കർ വെക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെക്കുക. ഈ ഒരു കോർണറിലാണ് വെക്കുന്നതെങ്കിൽ വേവ് മേക്കർ നിങ്ങൾ ഈ കോർണറിൽ അല്ലെങ്കിൽ ഈ കോർണറിൽ വെക്കേണ്ടതാണ് ഗൈസ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേവ് മേക്കർ എവിടെ വെക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഇവിടെ തന്നെ വേവ് മേക്കർ വെക്കുകയാണെങ്കിൽ ഇവിടുന്ന് ആ തിരിച്ച് ആ വേസ്റ്റൊക്കെ അങ്ങോട്ട് പോവും. ഫിൽറ്ററിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേസ്റ്റുകളൊന്നും കിട്ടില്ല. ഫിൽറ്റർ വെറുതെ വർക്കായിക്കൊണ്ടിരിക്കും. വേസ്റ്റുകളൊക്കെ ഈ കോർണറിലിരിക്കും അക്വേറിയത്തിൻ്റെ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാൻ വീണ്ടും വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ വേവ് മേക്കർ വയ്ക്കുന്നതിൻ്റെ ഗുണങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വേറൊരു ഫിഷുകളെ ഇടുമ്പോൾ അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ടോ നോക്കുക. ഫൈറ്റ് ചെയ്യാൻ വളരെയധികം ചാൻസ് ഉണ്ട്. എൻ്റെ പാരറ്റ് ഫിഷും ഓസ്കാറും എപ്പോഴും ഫൈറ്റാണ്. Arowana രാജാവിനെ പോലെ ടാങ്കിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഓസ്കാറും പാരറ്റ് അടിയിൽ കിടന്ന് പൊരിഞ്ഞ ഫൈറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ പ്രതീക്ഷിക്കാം, സാരമില്ല, that's just nature. അങ്ങനെയാണ് ഗൈസ് ഉണ്ടാവുക. അതിലൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം അത്തരം പരിക്കുകൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ആ ടാ ഫിഷിനെ പിടിച്ച് വേറൊരു ടാങ്കിലേക്ക് മാറ്റിയിട്ടിട്ട് അതിന് ആവശ്യമുള്ള ചികിത്സ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് നിങ്ങൾക്ക് ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഒരു യെല്ലോ ആൻഡ് റെഡ് കളറിലുള്ള ഒരു ക്യാപ്സ്യൂളാണ്. ആ ക്യാപ്സ്യൂളിൻ്റെ അകത്തുള്ള ഒരു യെല്ലോ കളർ പൊടിയുണ്ട്. ആ പൊടി നിങ്ങൾ ആ ചെറിയൊരു ടാങ്കിലേക്ക് ഇടുകയാണ് വേണ്ടത്. ടു ഹൺഡ്രഡ് മില്ലിഗ്രാംസിൻ്റെ പൊടി. അപ്പോൾ മീനുകൾക്ക് വളരെ നല്ലതാണ്. പിന്നെ ഒരു പിടി ആറടി ടാങ്കിലേക്ക് രണ്ട് പിടി ഉപ്പ് കല്ലുപ്പ് ഇടേണ്ടതാണ്. വെള്ളം മാറ്റുമ്പോൾ മാത്രം ഇട്ടാൽ മതി, വെറുതെ ഇടരുത്. ഉപ്പ് കണ്ടന്റ് കൂടും, കിഡ്നി ഫെയിലിയർ ആവും, മീൻ ചത്തുപോകും. ഓക്കെ, അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. Thank you guys. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ നമ്മുടെ Arowana വെറും രണ്ട് മാസം കൊണ്ടാണ് നമ്മുടെ Arowana സെവൻ ഇഞ്ചസിൽ നിന്ന് ഇപ്പോൾ തേർട്ടീൻ ഇഞ്ചസ് ആണ് വലുപ്പം. നമ്മുടെ കാറ്റ് Fish വെറും ഫോർ ഇഞ്ച് സൈസിലുള്ളപ്പോഴാണ് ഞാൻ വാങ്ങിയത്. ത്രീ ടു ഫോർ ഇഞ്ചസ് വലുപ്പത്തിലുള്ളപ്പോഴാണ് ഞാൻ കാറ്റ് ഫിഷിനെ വാങ്ങിയത്, റെഡ് ടെയിൽ കാറ്റ് ഫിഷിനെ വാങ്ങിയത്. ഇപ്പോൾ അത് പതിനാല് ഇഞ്ചായിരിക്കുന്നു ഗൈസ്. രണ്ട് റെഡ് ടെയിൽ കാറ്റ് Fish ഉണ്ടായിരുന്നു. പന്ത്രണ്ട് ഇഞ്ച് വലുപ്പമായപ്പോൾ തന്നെ അത് സിക്സ് ഫീറ്റ് ടാങ്കിൽ കിടക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ അതിനെടുത്ത് എൻ്റെ സെല്ലറിൻ്റെ സെല്ലറിനെ വിളിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടോ? എൻ്റെ ടാങ്കിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ വിൽക്കുകയാണ്. അവർ ഓക്കെ ആയിരുന്നു. അത് വാങ്ങി എനിക്ക് അത്യാവശ്യം നല്ലൊരു പ്രോ എമൗണ്ട് അവർ തരികയും ചെയ്തു. അങ്ങനെ വളരെ നല്ലൊരു ഡീൽ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ കൊടുത്തത്. പിന്നെ വീട്ടിൽ വളർത്താൻ ഈ ഒരു ടാങ്ക്, ഒരു സിക്സ് ഫീറ്റ് ടാങ്കിൽ ഒരു കാറ്റ് Fish ധാരാളമാണ് ഗൈസ്. അത് മാത്രമല്ല, എനിക്ക് രണ്ട് നൈഫ് Fish ഉണ്ടായിരുന്നു. ഒരു നൈഫ് ഫിഷിനെ ഒരു കാറ്റ് Fish തിന്നുകയും ചെയ്തു. അത് തീരെ ചെറുതായി. കാറ്റ് ഫിഷിൻ്റെ വലിപ്പം തന്നെയായിരുന്നു ഈ നൈഫ് ഫിഷിന്. നൈഫ് Fish പക്ഷേ പേടിച്ചിരിക്കുന്ന ഒരു പ്രകൃതമാണ്. നമ്മൾ തീറ്റിട്ട് കൊടുക്കുമ്പോൾ നൈഫ് Fish ഏറ്റവും അവസാനം താഴേക്ക് വരുന്ന ബിറ്റ്സുകൾ മാത്രമാണ് കിട്ടുന്നത്. രണ്ട് നൈഫ് ഫിഷിൽ ഒരു നൈഫ് Fish അത്യാവശ്യം വലിപ്പം വയ്ക്കുകയും ഒരു നൈഫ് ഫിഷിന് ഒട്ടും തീറ്റ കിട്ടാതായി വരികയും ചെയ്തു. അപ്പോൾ ഈ കാറ്റ് Fish അവരെ തിന്ന് വലിപ്പം, കാറ്റ് Fish നല്ല വലിപ്പമായപ്പോൾ അവരെ പിടിച്ച് തിന്നു. അതാണ് ഉണ്ടായത് ഗൈസ്. അപ്പോൾ ഒരു നൈഫ് Fish ഇപ്പോഴും ഉണ്ട്, പക്ഷേ കാറ്റ് Fish വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരോവാണയും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കാറ്റ് രണ്ട് പേരും നല്ല വലിപ്പമുണ്ട്. പിന്നെ ഈ കാണുന്ന രണ്ട് ഓസ്കാർ, ഈ രണ്ട് ഓസ്കാറും എൻ്റെ കൂടെ മൂന്ന് വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ട് ഗൈസ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതാണ്, എൻ്റെ ബാംഗ്ലൂർ അപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നതാണ്. ഈ രണ്ട് കാറ്റ് ഫിഷും രണ്ട് ഓസ്കാർ ഫിഷും വെറും ആറിഞ്ച് വലുപ്പത്തിലുള്ളപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ഇപ്പോൾ അവർ ഓൾമോസ്റ്റ് ഒരു ടെൻ ടു ട്വൽവ് ഇഞ്ചസിൻ്റെ അടുത്ത് വലിപ്പമുണ്ട്. അവരതിൽ കൂടുതൽ വലിപ്പം വയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓസ്കാറിനായ ഒരു ലിമിറ്റ് ഉണ്ട്. അരോവാണയെ പോലെ രണ്ട് അടി മൂന്നടിയൊന്നും വരില്ല, കാറ്റ് ഫിഷിനെ പോലെയുമല്ല. അപ്പോൾ ഓസ്കാർ മാക്സിമം മെച്യൂരിറ്റി ആയി. പാരറ്റ് ഫിഷും അതുപോലെ തന്നെ ഞാൻ വെറും അഞ്ചിഞ്ച് വലിപ്പമുള്ളപ്പോൾ വാങ്ങിയതാണ്. ഇപ്പം അതിനും ഒരു ലെവൻ ടു ട്വൽവ് ഇഞ്ചസ് വലിപ്പമുണ്ട്. അതും എൻ്റെ കൂടെ ഒരു മൂന്ന് വർഷമായിട്ടുള്ള King Kong പാരറ്റ് ഫിഷാണത്. സോ ഇത്രയും വലിപ്പം വയ്ക്കാൻ കാരണം ഞാൻ സ്ഥിരമായിട്ട് ഓസ്കാറും എൻ്റെ പാരറ്റ് ഫിഷും ഞാൻ ഫോർ ഫീറ്റ് ടാങ്കിലാണ് അവരെ വളർത്തിയത്. അവർക്ക് സ്ഥിരമായിട്ട് ഞാൻ കൊടുക്കുന്നത് ഹിക്കാറിയുടെ ഫുഡായിരുന്നു. ഞാൻ പച്ചമാംസം കൊടുത്തിട്ടേ ഇല്ല. പക്ഷെ അരോവാണയും കാറ്റ് ഫിഷിനെയും വാങ്ങിയപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത് ചിക്കൻ്റെ കിഡ്നിയും ഹാർട്ടും മാത്രമായിരുന്നു. ചിക്കൻ്റെ കിഡ്നിയും ഹാർട്ടും മാത്രം കൊടുത്തതുകൊണ്ടാണ് വെറും ടു മന്ത്സിനുള്ളിൽ അവർ വന്നത് മോർ ദാൻ വൺ ഫീറ്റ് സൈസാണ് ഗൈസ്. നിങ്ങൾക്ക് കാറ്റ് ഫിഷിനെ ആദ്യം കണ്ടല്ലോ, വെറും ഫോർ ഇഞ്ച് സൈസായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അവരുടെ വയറ് വീർത്ത് കിടക്കുന്നുണ്ട്. വയറ് വലുതാകണ വരെ അവർക്ക് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ വെറും ടു മന്ത്സിനുള്ളിലാണ് അവർ more than one feet size വെച്ചത്. അപ്പോൾ നിങ്ങൾ വളർത്തുമ്പോൾ സൂക്ഷിക്കണം, കാറ്റ് ഫിഷ് ഓവർ സൈസ് ആവും. പിന്നെ ഓസ്കാറും അതുപോലെ ഓസ്കാറും മാത്രമല്ല നമ്മുടെ അരോവാണയും വളരെ ഓവർ സൈസ് ആവും. ഇവർക്ക് ഒരു നേരത്തിൽ മാത്രം കൊടുത്താൽ മതി, രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം ഫുഡ് കൊടുത്താൽ ധാരാളം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, എന്നെ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ ഇതിന് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ബൈ.